നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത് Fengshui റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു എന്താ പറയുക, Fengshuiയുടെ ഒരു ടൂളിനൊന്ന് പരിചയപ്പെടുത്തുക എന്നാണ് ചെയ്യുന്നത്. ഒത്തിരി മുമ്പ് പല വീഡിയോകളും ഞാനതിനെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. എന്നാലും ഇന്ന് അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറഞ്ഞു തരാം. നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K nair, Suryadevamadam Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് ഇനി വാട്സാപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മൂന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മിഥുന മാസം പത്തൊൻപതാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനൊന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഇരുപത്തൊമ്പതിനും ഒന്ന് അൻപത്തി ആറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് മണിക്കും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തേഴിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് അൻപതിനും പന്ത്രണ്ട് ഇരുപത്തി മൂന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തിനാലിനും ഏ ഒൻപത് പതിനേഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രവും ബുധനാഴ്ചയും കൂടെ ആയതുകൊണ്ടാവാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും. വിവാഹാദി കർമ്മങ്ങൾക്കും ഒക്കെ ഒരു ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്തു കൊണ്ടുപോകണം. യാത്രയ്ക്കൊക്കെ അധികം യാത്രയൊക്കെ ചെയ്യാൻ പാടില്ല. യാത്രയ്ക്കൊക്കെ വർജ്യമാണ് അന്നത്തെ ദിവസം. യാത്രയൊന്നും അധികം ചെയ്യാൻ പാടില്ല. എന്നാലും വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും പുതിയ പുതിയ വിദ്യാഭ്യാസം വല്ലതും നമുക്ക് ആരംഭിക്കണേ, പുതിയ തുടക്കങ്ങൾക്കൊക്കെ കുറിക്കുവാൻ ഏറ്റവും നല്ലൊരു ദിവസമാണ് അന്ന്. അറിവ്, സന്തോഷം മുതലായ ആരംഭിക്കുവാൻ, അതായത് എന്തെങ്കിലും പുതിയ തുടക്കങ്ങൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. ബുധനാഴ്ച എന്തെങ്കിലും മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദുർദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും അന്നത്തെ ദിവസത്തേക്കില്ല. അപ്പം ബുധനാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ചൊരു ദോഷവും കാണുന്നില്ല. വളരെ നല്ലൊരു ദിവസമായിട്ട് കാണാം. അടുത്ത അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂ ജൂലൈ മാസം നാലാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മിഥുന മാസം ഇരുപതാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പന്ത്രണ്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് നാൽപ്പതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒന്ന് അൻപത്തേഴിനും മൂന്ന് മുപ്പതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് പ ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അൻപതിനും മധ്യയാണ്. ഗുളികൻ യമകണ്ഠ സമയം ആറ് പന്ത്രണ്ടിനും ഏഴ് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് പതിനെട്ടിനും പത്ത് അൻപത്തി ഒന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മകയിരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. ഈ ബുധനും വ്യാഴവും എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ല. എന്നാലും വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാം.
യാത്രയ്ക്കൊന്നും വലിയ പ്രശ്നമില്ല. നമുക്ക് എന്തെങ്കിലും വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യാം. എല്ലാം നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകുന്നത് വളരെ നല്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ എടുത്തു ചാടി ചെയ്യുന്നത്. വാഹനങ്ങൾ വാങ്ങുവാനോ അതേപോലെ തന്നെ വിൽക്കുവാനൊന്നും പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല. വസ്തുവൊന്നും വാങ്ങുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമല്ല വ്യാഴാഴ്ച. എന്നാലും ഗുരുജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് ഈ പറയുന്ന വ്യാഴാഴ്ച. വ്യാഴാഴ്ചത്തെ ദിവസം നല്ല എന്താ പറയുക, പുതിയ ഈ ഈ വ്യാഴൻ പിഴച്ചാൽ നമ്മുടെ ജാതകത്തിൽ പ്രശ്നമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം പറ്റുമെങ്കിൽ നമുക്ക് നമുക്ക് ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ശ്രീരാമ സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനമൊക്കെ നടത്തുന്നത് നല്ലതായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തൊക്കെ നോക്കാം. മൃത്യുദോഷങ്ങൾ പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. പിണ്ടത്തോട്ട് ദോഷം, വസുപൂജ ദോഷം, കരിനാർ ദോഷം, ബലിദർശ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ചൊരു ദോഷവും കാണുന്നില്ല. അപ്പം ഓരോ മൃത്യുദോഷങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലൊരു ഗുണമായിരിക്കും ഉണ്ടാകുന്നത്. ഈ രണ്ട് ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ ദോഷങ്ങളൊന്നും പ്രത്യേകിച്ച് കാണുന്നില്ല. അപ്പോൾ നമുക്കെപ്പോഴും വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് കാര്യമാണിത്. നമുക്ക് എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നേ ഉള്ളൂ. നമുക്ക് വീട്ടിനകത്ത് എല്ലാ പ്രശ്നങ്ങളും, അതായത് നമുക്ക് എല്ലാ കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരിക്കാം. ജാതകവശാൽ പ്രശ്നമില്ല, അല്ലെങ്കിൽ ഈശ്വരാധീന കുറവൊന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ വാസ്തുപ്രകാരം വീട് സൂട്ടബിൾ ആണ് വീടെങ്കിലും ചില സമയങ്ങൾക്ക് നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഉറപ്പായിട്ട് അത് മൃത്യുദോഷമുള്ളത് കൊണ്ടാണ്. മൃത്യുദോഷം നമ്മുടെ നമ്മളറിയാതെ നമ്മളെ ബാധിക്കുന്ന ഒരിതാണ്. നമ്മുടെ വേണ്ടപ്പെട്ടവരാരെങ്കിലും മരണപ്പെടുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനെയുള്ള ഏതെങ്കിലും ദോഷങ്ങൾ അതിനകത്തുണ്ടെങ്കിൽ അത് നമ്മുടെ പിറക്കും തലമുറകളെ അത് ബാധിക്കും. മൂന്ന് തലമുറ വരെ ഫിക്സായിട്ട് ബാധിക്കും എന്നാണ് പറയുന്നത്. അപ്പം പിതൃദോഷം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഞാൻ എപ്പോഴും പറയാറുള്ള പിതൃ ഈ നിത്യജ്യോതിഷം ഞാനിതിൽ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ പിതൃദോഷത്തെക്കുറിച്ച് പറഞ്ഞു തരുവാൻ വേണ്ടിയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് തന്നെ. അപ്പം വളരെ വളരെ ശ്രദ്ധിക്കേണ്ടത്, കാരണം നമ്മുടെ തലയിൽ ചവിട്ടിത്താഴ്ത്തി വെക്കുന്ന ഒരവസ്ഥയാണ് പിതൃമാരണങ്ങൾക്കുള്ളത്. പിതൃദോഷം ഇല്ലാത്ത പിതൃക്കളുണ്ട്, പിതൃമാരണങ്ങളുണ്ട്. പിതൃമാരണങ്ങൾ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഉദാഹരണം നമ്മളെപ്പോഴും ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്നൊരു സാധനമുണ്ട്. എന്താ ഒരു കുട്ടികളെ അബോഷനാക്കുക. ഈ കുട്ടികളെയൊക്കെ അബോഷനാക്കി കളഞ്ഞാൽ അല്ലെങ്കിൽ അബോഷൻ ചെയ്ത് മാറ്റിയാൽ നമുക്കത് അവിടെ അതൊരു പിതൃവായി നമ്മുടെ കൂടെ ഉണ്ടാവും. കാരണം രണ്ട് കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഏകദേശം ഒരാൾ മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുന്നുള്ളൂ. കാരണം അപ്പോഴും ഈശ്വരാധീനം ഉള്ളത് കൊണ്ട് മാത്രമാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കുവാൻ ആ ആ വ്യക്തിക്ക് അത് കഴിഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ കഴിഞ്ഞിട്ടുള്ള ആ വ്യക്തികളെ നമ്മുടെ ഇഷ്ടാനുസരണം അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മളതിനെ അബോർഷൻ ചെയ്ത് കളയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ പിതൃവ് നമ്മുടെ കൂടെ ഉണ്ടാവും. എങ്ങനെ സപ്പോർട്ടിങ് മൈൻഡോട് കൂടിയല്ല ഉണ്ടാവുന്നത്, അത് നമ്മുടെ ശത്രുവായിട്ടാണ് കൂടെ ഉണ്ടാവുന്നത്. നമുക്ക് അത് കഴിഞ്ഞുണ്ടാവുന്ന കുട്ടികളോ അതിനു മുമ്പുള്ള കുട്ടികളുടെയൊക്കെ ഭാവിയെ അത് സാരമായിട്ട് ബാധിക്കും. കാരണം അവർക്ക് എന്ത് കാര്യം, ഇപ്പം ഇത് ഇന്ന് തന്നെ രാവിലെ ഒരാളെന്നെ വിളിച്ചു പറഞ്ഞു, കുട്ടികൾ രണ്ടുപേരുണ്ട്, ഇളയ കുട്ടിയുടെ ഭയങ്കര ദേഷ്യവും കാര്യമൊക്കെയാണ്, മൂത്താളുടെ വിവാഹമൊന്നും നടക്കില്ല, തടസ്സത്തിൽ നിൽക്കുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ നോക്കി വന്നപ്പം ഇതാ ദോഷം. കാരണം അവർക്ക് വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഈ ആദ്യത്തെ കുട്ടിയായി തൊട്ടടുത്തതിന് അടുത്ത കുട്ടിയായപ്പോൾ അതിന് അബോർഷൻ ചെയ്തതിൻ്റെ ഒരു വിഷയമാണ്. അത് രണ്ടാമത്തെ കുട്ടിയെ അത് ഗ്രാജുവലി ബാധിച്ചിട്ടുണ്ടത്.
അങ്ങനെ അങ്ങനെ വരുന്ന വിഷയങ്ങൾ ഒത്തിരി ഒത്തിരി ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ആ സമയത്ത് വല്ലതൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും പരിഹാരം ചെയ്ത് അതിനെ മാറ്റാൻ പറ്റും. ഇത് വർഷങ്ങളോളം കൊണ്ടിരിക്കുമ്പോൾ കുട്ടികളുടെ ഭാവി, കുട്ടികളുടെ എഴുന്നേറ്റമില്ലായ്ക, കുട്ടികളുടെ എന്താ പറയുക, അവർക്ക് എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും അവർക്ക് സക്സസ് ആവാതിരിക്കുക, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് വളരെ വളരെ നമുക്ക് ശ്രദ്ധിച്ച് കണ്ടുപോകേണ്ട ഒരു സാധനമാണത്. ഒത്തിരി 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 അനുഭവമാണത്. ഒത്തിരി വീടുകൾ പോയി നോക്കിയപ്പോൾ കിട്ടിയിട്ടുള്ള അനുഭവങ്ങളാണത്. കാരണം ഇങ്ങനെയുള്ളത് കുട്ടികളുടെ ഭാവിയെ നശിപ്പിക്കും. നമ്മളെല്ലാം എന്താ ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കുട്ടികൾക്ക് വേണ്ടിയാണ്. കുട്ടികളുടെ നന്മയാണ്, കുട്ടികളെ കൊണ്ടാണ് നമ്മൾ അറിയപ്പെടേണ്ടെന്നുള്ള രീതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുട്ടികൾക്ക് അലസനും മടിയനുമായി മാറിയാലോ, അല്ലെങ്കിൽ കുട്ടികൾക്ക് മറ്റെന്തെങ്കിലും സംഭവിച്ചാലോ, അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ പിറക്കം തലമുറകളിലുള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെ ഗ്രാജ്വലി അവരുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യുക, നമ്മൾ പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഇതിനൊക്കെ അടിമയായി പോവുക, അങ്ങനെയൊക്കെയുള്ള സാഹചര്യം വരുന്നത് ഇതുകൊണ്ടാണ് മെയിനായിട്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള മൃത്യുദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് വളരെ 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 ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു കാര്യം. നിസ്സാരമായിട്ട് കാണുവാനുള്ള ഒന്നല്ല ഈ മൃത്യുദോഷങ്ങളെല്ലാം. കാരണം ഞാൻ വാസ്തുവാണ് മെയിനായിട്ട് ഞാൻ നോക്കുന്നത്. ഞാനൊരു ആസ്ട്രോളജിസ്റ്റും കൂടെ ആയതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. ഓരോ വീടുകൾ ചെന്ന് ഞങ്ങൾ നോക്കുന്ന സമയത്തും അവിടെ ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളാണ് അനുഭവങ്ങളാണ് ഈ കാണുന്നത്. ചില ആൾക്കാരുടെ ദേഹത്ത് പ്രേതം കൂടി, അത് കൂടി, ഇത് കൂടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയാറുണ്ട് പല ആൾക്കാരും. ഈ പ്രേതം കൂടുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ പറയുന്ന സോളുകൾ, ഇപ്പം ഇത് കുഞ്ഞിൻ്റെ ആയിരുന്നാലും വലുതായിരുന്നാലും ഏതായിരുന്നാലും ആ സോൾ, ആത്മാവ്, ആ ആത്മാവിന് നമ്മളെ ഒന്നും ഒരു കാരണവശാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് നമ്മൾ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട കാര്യം. ഈ സോളുകൾ, ആത്മാക്കൾ നമ്മളെ ഒരു കാരണവശാലും ഉപദ്രവിക്കത്തില്ല. പക്ഷേ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ നിയന്ത്രണം എപ്പോഴെങ്കിലും നഷ്ടപ്പെടുമ്പോൾ ഈ പറയുന്ന സോളുകൾക്ക് നമുക്ക് നമ്മളിൽ അവർ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് അതിനകത്തുണ്ട്. പഞ്ചേന്ദ്രിയങ്ങളുടെ നിയന്ത്രണം പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, എവിടെയെങ്കിലും അസമയത്ത് പോകുമ്പോൾ എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ തിരിഞ്ഞു നോക്കരുത്, അല്ലെങ്കിൽ ഭയപ്പെടരുതെന്നൊക്കെ പറയാറുണ്ട്. ഈ ഭയം വരുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങളുടെ നിയന്ത്രണം കൺട്രോൾ തെറ്റും. ഈ സമയത്ത് നമുക്ക് അത് കയറി ബാധിക്കുവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഈ പറയുന്ന ഈ സോളുകൾ അല്ലെങ്കിൽ ഈ ആത്മാക്കൾ അല്ലെങ്കിൽ പിതൃക്കൾ നമ്മളിൽ കയറി പണി തുടങ്ങുന്നത് നമ്മൾ ഭയക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ അശ്രദ്ധ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കൃത്യം ചെയ്യേണ്ട നിഷ്ഠകൾ പാലിക്കാതിരിക്കുന്നത് കൊണ്ടോ ആവാം. അല്ലാതെ പ്രേതം കൂടി എന്നൊക്കെ പറയുന്ന, പ്രേതം എന്ന് പറയുന്ന സാധനം നിങ്ങളൊക്കെ കണ്ട് എല്ലാവരും പ്രേതത്തെ കണ്ടിട്ടുള്ള ആൾക്കാരല്ലേ? എങ്ങനെയാണ് പ്രേതം ഇരിക്കുന്നത്? പ്രേതം എന്ന് പറയുന്നത് ഡെഡ് ബോഡിയാണ്. ഞാനിപ്പോൾ ഒത്തിരി യൂട്യൂബിലൊക്കെ ഒത്തിരി കാണാൻ കഴിയുന്നുണ്ട്, പ്രേതത്തെ പിടിക്കുന്നു, അവിടെ പ്രേതം കൂടി, ഇവിടെ പ്രേതം കൂടി എന്നൊക്കെ. പക്ഷേ ആ ഒരു വാക്ക്, ഈ പ്രേതം, പണ്ടുള്ള ആൾക്കാർ കണ്ടില്ല, പ്രേതം കൊണ്ടുവന്നിട്ടുണ്ടോ, എപ്പോഴാണ് എടുക്കുന്നത്, അടക്കം ചെയ്തോ, അല്ലെങ്കിൽ എടുത്ത് കൊണ്ടുപോയോ, ഇതൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പ്രേതം എന്ന് പറയുമ്പോൾ ഡെഡ് ബോഡി, ജീവനില്ലാത്ത ശവം, അതാണ് പ്രേതം. അതിനെയാണ് പ്രേതം പ്രേതം എന്ന് പറയുന്നത്. മറ്റേതെന്ന് പറയുമ്പോൾ നെഗറ്റീവ് സോൾസ്, ആത്മാക്കൾ.
ആത്മാവ് നെഗറ്റീവായിട്ടുള്ള ആത്മാവുണ്ട്, പോസിറ്റീവ് ദുരാത്മാക്കളുമുണ്ട്, നല്ല നമ്മുടെ സപ്പോർട്ടിങ് മൈൻഡോട് കൂടിയിരിക്കുന്ന ആത്മാക്കളുണ്ട്. ദുരാത്മാക്കളാണ്, അത് പ്രേതമെന്നല്ല പറയുന്നത്. ദുരാത്മാക്കൾ മനുഷ്യ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് ദുരാത്മാവിനുണ്ട്, അത് കൺട്രോൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ദുരാത്മാക്കളൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ഉള്ളതാണ്. നമ്മുടെ വീട്ടിലൊക്കെ കൂടുതലായിട്ട് സ്വാധീനം വരണമെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ വീട് നാലഞ്ച് ദിവസം അടിച്ച് തൂത്തു വാരാതെയും വിളക്ക് കത്തിക്കാതെയും നമ്മൾ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സുകളൊക്കെ ഒരു സൈഡിൽ കൂട്ടി അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ വീടിനകത്ത് ഓൾറെഡി നെഗറ്റീവ് എനർജി ബാധിക്കും. ഈ ഇത് പറയുന്ന സാധനങ്ങളെല്ലാം ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്, നിങ്ങളുടെ വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. കൃത്യമായി എല്ലാ റൂമും തുടച്ചു വാരി കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയി കല്ലുപ്പിട്ട് കലക്കിയ വെള്ളം തള കൊണ്ട് എല്ലാ റൂമും തുടച്ചു ഇറക്കി എടുക്കുകയാണെങ്കിൽ ഈ പറയുന്ന നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് തന്നെ മാറ്റാൻ പറ്റും. ഭാരിച്ച ചുമതലയോടുകൂടിയുള്ള പൂജകളോ കാര്യങ്ങളോ ഒന്നും നിങ്ങളുടെ വീട്ടിൽ ചെയ്യേണ്ടതില്ല. ആദ്യം വീട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് വീടെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിക്കാം. നിങ്ങളുടെ വീട് നീറ്റ് ആൻഡ് ക്ലീൻ ആണെങ്കിൽ ഈ പറയുന്ന ഒരു ദുരാത്മാക്കളും നിങ്ങളെ ബാധിക്കത്തില്ല. നേരത്തെ ഞാൻ പറഞ്ഞു, ആ പിതൃവിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, അബോർഷനായി പോയത്. അത് ഗ്രാജ്വലി ഇങ്ങനെ സംഭവിക്കുന്നതും നമ്മുടെ എല്ലാവരും ഒരേ മനസ്സോടുകൂടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ അത് നമ്മുടെ സപ്പോർട്ടിങ് മൈൻഡോട് കൂടി മാറി വരും. ശ്രദ്ധിക്കുക, എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദുരാത്മാക്കളായിരുന്നാലും ഇതൊക്കെ നമ്മുടെ വീട്ടിലധികം ബാധിക്കണം ബാധിക്കാതിരിക്കണമെങ്കിൽ വീട് എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം. എപ്പോഴും വീട് ക്ലിയറായി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഞാൻ ഉറപ്പ് തരാം, ഞാൻ ഗ്യാരണ്ടി തരാം. നിങ്ങളെ വീട് നിങ്ങൾക്ക് സൂട്ടബിൾ ആവുകയാണെങ്കിൽ, നിങ്ങളുടെ വീട് നിങ്ങൾക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആവുകയാണെങ്കിൽ, കാരണം വീട് സൂട്ടബിൾ ആവണമെന്ന് പറയുമ്പോൾ ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണം. ഒരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജി കിട്ടുന്നത്. അപ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മൾ തലവെച്ച് കിടക്കേണ്ടത്. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ട് വേണം നമ്മൾ തിരിഞ്ഞിരിക്കേണ്ടത്. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മളിരുന്ന് ഭക്ഷണം കഴിക്കേണ്ടത്, ഓഫീസ് വർക്ക് ചെയ്യേണ്ടത് എന്ന് വേണ്ട നമ്മുടെ സകലമാന കാര്യങ്ങൾ ചെയ്യേണ്ടത് അങ്ങനെയുള്ള ഭാഗത്താണ് എങ്കിൽ നമ്മളെല്ലാ കാര്യത്തിനും ഇറങ്ങിയാൽ സക്സസ് ആവും. അല്ല, നമുക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്താണ് നമ്മളിരിക്കുന്നതെങ്കിൽ ഒരു കാര്യത്തിലിറങ്ങിയാലും നമുക്ക് സക്സസ് ആവാൻ പറ്റത്തില്ല. അത് വളരെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണോ നിങ്ങളിരിക്കുന്നത്? നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള റൂമാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്? ഇൻഡിവിജ്വലായിട്ട് ഓരോ വ്യക്തികൾക്കും അങ്ങനെയാണ് വരുന്നത്. നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള റൂമുണ്ടോ? നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലോട്ടാണോ തലവെച്ച് കിടന്നുറങ്ങുന്നത്? നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണോ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്? ഇതൊക്കെ നിങ്ങളുടെ ആ ഒരു അടുക്കും ചിട്ടയും വരുത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ സക്സസ് ആവും. ഈ പറയും പോലെ ഒരു ബാധകളും ഒരു ദോഷങ്ങളും ഒരു കാര്യങ്ങളും നിങ്ങളെ ബാധിക്കത്തില്ല. നിങ്ങൾ സക്സസ്ഫുൾ ആവും. ഏത് കാര്യത്തിനിറങ്ങിയാലും നിങ്ങൾ സക്സസ് ആവും, ഉറപ്പാണ്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയോളൂ.
നിങ്ങളത് ചെയ്ത് നോക്കൂ. ഇപ്പം തന്നെ ഇരുപത്തേഴ് വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. ഓരോരുത്തരുടെ വീടുകളിൽ ചെന്ന് ചെയ്യുമ്പോഴും അവരുടെ വീട്ടിൽ അവരുണ്ടാക്കി വെക്കുന്ന, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അവർ ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന മാറ്റം മിറാക്കിളാണ്. വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് വരെ ചേഞ്ച് അറിയാൻ പറ്റും. വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എപ്പോഴും വീട് നിങ്ങൾക്ക് സൂട്ടബിളായാൽ ഈ പറയുന്ന ഒരു പ്രശ്നങ്ങളും നിങ്ങളെ ബാധിക്കത്തില്ല. അതിനകത്ത് ഏറ്റവും വലിയൊരു ഉദാഹരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണം ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കാം. നമുക്ക് മൂന്ന് ടൈപ്പ് ഭാഗ്യമാണ് നമുക്കുണ്ടാകുന്നത്. ഈശ്വരഭാഗ്യം, വ്യക്തിഭാഗ്യം, ഭൂമിഭാഗ്യം. ഈശ്വരഭാഗ്യം എന്ന് പറയുന്നത് നമ്മൾ ജനിക്കുമ്പോഴേ നമുക്ക് കിട്ടിക്കഴിയും. അത് നിലനിർത്തി കൊണ്ടുപോയാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞു, രണ്ട് കോടിയിൽ പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒരാൾ, നമ്മൾ ഒരാളാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിച്ചത്. നമുക്കന്ന് ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ പ്രവേശിച്ചത്. പിന്നെ അത് കൃത്യമായിട്ട് നമ്മൾ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം കൃത്യമായിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് നമുക്ക് സൂട്ടബിളാവും. രണ്ടാമത്തത് വ്യക്തിഭാഗ്യം. നമുക്ക് സമൂഹത്തിൽ എത്ര സക്സസ് ആയിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാലും ഒരാൾ അയാൾ മോശമാണെന്ന് പറഞ്ഞാൽ വ്യക്തിഭാഗ്യം നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. അടുത്ത വരുന്നതാണ് ഭൂമിഭാഗ്യം. നമ്മൾ താമസിക്കുന്ന വീടും സ്ഥലവും നമുക്ക് സൂട്ടബിളായിട്ടുള്ള മാറ്റിയെടുത്താൽ ഈശ്വരാധീനവും ഭൂമിഭാഗ്യവും നമുക്ക് കിട്ടിയാൽ നമ്മൾ സക്സസ് ആവും. അത് ഉറപ്പാണ്, ഉറപ്പാണ്. പല നമ്മുടെ തലവര തന്നെ മാറ്റാൻ പറ്റുമെന്നാണ് ഞാൻ ഗ്യാരണ്ടിയോടുകൂടി പറയുന്നത്. വീട് നിങ്ങൾക്ക് സൂട്ടബിളായാൽ നമ്മുടെ തലവര നമുക്ക് മാറ്റാൻ പറ്റും. ചെയ്ത് നോക്കൂ. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സകലമാന പ്രശ്നങ്ങളും നമ്മുടെ വീട്ടിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിങ്ങൾ എന്നെ ഒന്ന് ഒന്ന് നോക്കൂ. ചില വീടുകളിൽ പോയി താമസിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ ഒച്ചടി കയറ്റമായിരിക്കാം, അല്ലെ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി പോയിട്ട് വരുന്നത് വളരെ സന്തോഷമായിരിക്കാം. വീട്ടിൽ വന്ന് കയറുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ വിചാരിച്ചോളൂ, നിങ്ങളുടെ വീട് നിങ്ങൾക്ക് സൂട്ടബിൾ അല്ല, നിങ്ങളുടെ വീട് നെഗറ്റീവ് എനർജി ഉള്ളതാണ്, നിങ്ങളുടെ വീട്ടിൽ ആ നെഗറ്റീവ് എനർജി നിങ്ങൾ മാറ്റണം. മാറ്റിയെടുത്താൽ നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും, ഉറപ്പായിട്ട് സക്സസ് ആവാൻ പറ്റും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് നോക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാ വ്യക്തികളുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യുക. അല്ലെങ്കിൽ അതൊരു പേപ്പറിൽ നോട്ട് വെച്ചിട്ട് എന്നെ വിളിച്ച് പറഞ്ഞാൽ ഞാൻ എഴുതിയെടുത്തോളാം. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. Fengshuiയുടെ ഒരു ടിപ്സാണത് കേട്ടോ. ഞാനിപ്പോൾ പറഞ്ഞു തന്നത് വീട് എങ്ങനെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി എടുക്കണം എന്നതിനെക്കുറിച്ചാണ്. ക്ലൻസ് ചെയ്യാം വീട്, അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. സോ പുറകോട്ടുള്ള വീഡിയോകൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.